ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ പൊങ്കാല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിനേഴാം തീയതി ശനിയാഴ്ച ആരംഭിക്കുന്നു. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന ലോകപ്രശസ്തമായ ആറ്റുകാൽ പൊങ്കാല ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ചയാണ്. പൊങ്കാല ദിവസം ജാതിമത ഭേദമന്യേ സ്ത്രീജനങ്ങൾ തുറന്ന സ്ഥലത്ത് വെച്ച് പൊങ്കാല നൈവേദ്യം പാകം ചെയ്ത് ആറ്റുകാലമ്മയ്ക്ക് സമർപ്പിക്കുന്നു. സമൂഹത്തിലെ എല്ലാ തട്ടിലുമുള്ള സ്ത്രീജനങ്ങൾ ചേർന്നാണ് പൊങ്കാല അർപ്പിച്ച് മടങ്ങുന്നത്. ഇക്കൊല്ലത്തെ പൊങ്കാല മഹോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിന് നേതൃത്വം നൽകുന്നത് നൂറ്റി ഇരുപത്തിയേഴ് പേരടങ്ങുന്ന ഒരു ഉത്സവ കമ്മിറ്റിയാണ്. ഈ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നതിനായി general convener, joint general convener എന്നിവരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. കൂടാതെ programme, publicity, reception, accommodation, mess, Kuthiyottam, volunteers, പ്രസാദ ഊട്ട്, പ്രൊസഷൻ ആൻഡ് താലപ്പൊലി എന്നീ കമ്മിറ്റികളും രൂപവത്കരിച്ച് പ്രവർത്തിച്ചു വരുന്നു. ഇക്കൊല്ലത്തെ പൊങ്കാല മഹോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനുവേണ്ടി വിവിധ സർക്കാർ വകുപ്പുകൾ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, പത്ര ദൃശ്യമാധ്യമങ്ങൾ, സാമൂഹിക സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ എന്നിവയുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിന് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പൊങ്കാല മഹോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മന്ത്രിമാർ, ബഹുമാനപ്പെട്ട തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പോലീസ് മേധാവികളും ജനപ്രതിനിധികളും തിരുവനന്തപുരം നഗരസഭാ കൗൺസിലർമാരും സർക്കാരിന്റെയും റെയിൽവേ ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകളുടെയും മേധാവികളും മാധ്യമപ്രവർത്തകരും പങ്കെടുത്ത അവലോകന യോഗങ്ങൾ നടത്തുകയുണ്ടായി. നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിന്റെ ഭരണം ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിൽ നിക്ഷിപ്തമാണ്. വർദ്ധിച്ചുവരുന്ന ഭക്തജന തിരക്ക് കണക്കിലെടുത്ത് പൊങ്കാലയിടുന്നതിനുള്ള സ്ഥല സൗകര്യം മെച്ചപ്പെടുത്തുക, താമസത്തിനും മറ്റുമുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയവയ്ക്കായി അനവധി വികസന പ്രവർത്തനങ്ങൾ ട്രസ്റ്റ് ഇതിനകം നടത്തിക്കഴിഞ്ഞു.
ഉച്ചക്കലത്തെ ഭക്ഷണം അത് മാക്സിമം ഭക്തജനങ്ങൾക്ക് നൽകാൻ വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും സജ്ജീകരിച്ചു കഴിഞ്ഞു. അതുപോലെ മെസ്സ് ഒരുക്കിയിരിക്കുന്നത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റുകൾ, നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ, പോലീസ്, അങ്ങനെ പല ഡിപ്പാർട്ട്മെൻറ്റുകൾ എല്ലാവർക്കും കൂടെ ചേർന്ന് വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് നമ്മുടെ ട്രസ്റ്റീസ്, ജീവനക്കാർ എല്ലാവർക്കും വേണ്ടിയാണ് നമ്മുടെ അവിടുത്തെ ഒരു മെസ്സ് കൂടെ രൂപീകരിച്ചിട്ടുണ്ട്.